സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ ഓർമ്മകൾ പുതുക്കി നായർ സമുദായം ചേരുന്ന nss ആസ്ഥാനത്ത് Mannam Jayanti ആഘോഷിച്ചു. രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക കേരളത്തിന്റെ പരിച്ഛേദം പെരുന്നയിലെത്തിയിരുന്നു. ആയിരക്കണക്കിന് സമുദായാംഗങ്ങൾ മന്നത്തിന്റെ സമാധി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. സമ്മേളനം മുൻ രാജ്യസഭാ എം പി തെന്നല ബാലകൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, അദ്ദേഹം സമുദായത്തെ ഒരു സംഘടനാ രൂപം ഉണ്ടാക്കി അത് അവരുടെ വിദ്യാഭ്യാസപരമായും ഒക്കെയുള്ള ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ആ നിലയിലുള്ള ഒരു മഹാൻ. ആളുകളുടെ സഹായത്തോടുകൂടി വരണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട് എനിക്കുള്ള ആ ഒരു കടപ്പാട്, ആ ഒരു ആദരവ് എത്ര എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അല്ലെങ്കിൽ ഈ വികൃത രൂപം നിങ്ങളുടെയൊക്കെ മുമ്പിൽ കാണിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ട് മഹാനായ വ്യക്തിയാണ് മന്നത്ത് പത്മനാഭനെന്ന് തെന്നല ബാലകൃഷ്ണപിള്ള പറഞ്ഞു. പറഞ്ഞതൊക്കെ പ്രവൃത്തിയിൽ കൊണ്ടുവന്ന മഹാനാണ് മന്നം. മന്നം തന്റെ മഹത്വം ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിച്ചു. സ്വന്തം സമുദായത്തിനു വേണ്ടി പ്രവർത്തിക്കുമ്പോഴും മറ്റു സമുദായങ്ങൾക്ക് പോറൽ പോലും ഉണ്ടാവരുതെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. നായർ സമുദായത്തെ ഉന്നതിയിലെത്തിക്കുകയും സാധാരണക്കാർക്കായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുകയും അനാചാരങ്ങൾക്കെതിരെ പടപൊരുതുകയും ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു. N S S president doctor M Sasikumar അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗം ശ്രീ രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. N K Premachandran M P അനുസ്മരണ പ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ സ്വാഗതവും treasurer advocate N V Ayyan Pillai നന്ദിയും പറഞ്ഞു.
Mannam Jayanti സമ്മേളനം കേരളം കൗതുകത്തോടുകൂടി കാണുകയും ഗൗരവത്തോടുകൂടി ശ്രദ്ധിക്കുകയും ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്മേളനമാണ്. സാമൂഹ്യ പരിഷ്കർത്താവായ സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും സർവതോമുഖമായിട്ടുള്ള സമഗ്ര പുരോഗതിക്ക് വേണ്ടി സമർപ്പിത ജീവിതം നയിച്ച mannathu padmanabhan അവരുടെ സമുദായാചാര്യന്റെ ജന്മജയന്തി കേരളം കൗതുകത്തോടെ, ഗൗരവത്തോടെ, താല്പര്യത്തോടുകൂടി ശ്രദ്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമ്മേളനങ്ങളിലൊന്നാണ്. ആ സമ്മേളനങ്ങളിൽ സംസാരിക്കാൻ എളിയവനായിട്ടുള്ള പൊതുപ്രവർത്തകനായിട്ടുള്ള എനിക്കൊരു അവസരം കിട്ടിയെന്ന് പറയുമ്പോൾ ഞാൻ അല്പം കൂടി വൈകാരികതയോടുകൂടി അനുസ്മരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്റെ അച്ഛൻ ദീർഘകാലം nss നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രതിനിധി സഭാംഗമായിരുന്നു. നായർ സർവീസ് സൊസൈറ്റിക്ക് വേണ്ടി സമർപ്പിതമായ ജീവിതം നയിച്ച അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നടന്ന കാലഘട്ടങ്ങളിലൊക്കെ യുവത്വത്തിന്റെ പ്രസരിപ്പിനിടയിൽ, തിളക്കിനിടയിൽ അതിനോടൊക്കെ വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് പ്രതികരിച്ചിട്ടുള്ള പല അവസരങ്ങളും ഉണ്ടായിട്ടുള്ളത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
നാടിനെയും ഈ നാട്ടിലെ ആളുകളെയും ലോകത്തെയും സേവിക്കാൻ കഴിയുക എന്ന ചോദ്യം ഉറക്കെ ചോദിച്ച ഒരാളാണ് mannathu padmanabhan. അതുകൊണ്ട് എല്ലാ സമൂഹങ്ങളും അവരുടേതായ എല്ലാ കഴിവുകേടുകളും തൂത്തുകളഞ്ഞ്.
News desk Kerala Kaumudi.